വാർത്തയിലേക്ക്. സിവിൽ സർവീസിലും ശമ്പളമില്ല. കൽപ്പാത്തി സ്വദേശി ശ്രീറാം വിജയകുമാർ സിവിൽ സർവീസ് ജോലിയിൽ കയറിയിട്ട് 6 മാസമായിട്ടും ശമ്പളം ലഭിക്കുന്നില്ലെന്ന് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ആദ്യമായി പേരിലെ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടിയാണ് ശമ്പളം വൈകിക്കുന്നതിന് കാരണമായതെന്ന് അധികൃതർ പറഞ്ഞതായി ശ്രീറാം വിജയകുമാർ പറഞ്ഞു. ഇതിനെ തുടർന്ന് ഡിപ്പാർട്ട്മെന്റുമായുള്ള തർക്കങ്ങൾക്കൊടുവിൽ കുറച്ച് മാസങ്ങളുടെ ശമ്പളം ലഭിച്ചു. ചെന്നൈയിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് ട്രാൻസ്ഫറും നൽകി. അതിനുശേഷം 6 മാസത്തോളമായി ശമ്പളം ഇതുവരെ നൽകിയിട്ടില്ലെന്നും ശ്രീറാം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പേരിൽ ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അച്ഛന്റെ പേരും എന്റെ പേരുമായിട്ട് ഒരു മിസ്മാച്ച് ആവുന്നുണ്ട് പേരിൽ. ഉള്ള ഡോക്യുമെൻറ്റ്സിലും ഒഫീഷ്യലായി സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റിലും മറ്റുള്ളതിലും രണ്ടും ഡിഫറെന്റ് ആയിട്ടുണ്ടെന്നുള്ള രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്യാൻ സമയമെടുത്തു, കുറച്ച് മാസങ്ങളെടുത്തു. അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തു. രണ്ടും സെയിം ഒരേ ആൾ തന്നെയാണ്. ശ്രീറാം വിജയകുമാറും വിജയകുമാർ ശ്രീറാമും രണ്ടും ഒരേ ആൾ, ആ ഒരാൾ ഞാൻ തന്നെയാണെന്നുള്ളത് സത്യവാങ്മൂലവും മറ്റൊക്കെ കൊടുത്ത് അതെല്ലാം കറക്റ്റ് ചെയ്തു. Then അതിനുശേഷവും വീണ്ടും എഗെയിൻ ഓരോരോ സില്ലി റീസൺസിൽ പിന്നീട് വീണ്ടും ശമ്പള കുടിശ്ശിക നീണ്ടു നീണ്ട് പോയിക്കൊണ്ടേയിരുന്നു. ഏറ്റവും അവസാനം മാർച്ച് മാസം പകുതിയിൽ ഇതിനുള്ള ഓർഡർ കാര്യങ്ങളെല്ലാം സ്വീകരിച്ചു. ഇമ്മീഡിയറ്റായിട്ട് ശമ്പളം റിലീസ് ചെയ്യാനുള്ള ഓർഡർ വാങ്ങിച്ചു. Then again ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടവും മറ്റും നിലവിൽ വന്നുകൊണ്ട് അത് വീണ്ടും മുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം എടുത്ത് മാറ്റിക്കഴിഞ്ഞു. എഗെയിൻ ഇപ്പോഴും അത് ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീണ്ടാണ്. ഇന്നും നാളെ എന്ന് പറയുന്നത് നമുക്കൊരു ക്ലിയർ കട്ടായിട്ട് ആൻസർ ഇല്ല. നാളെ മറ്റന്നാൾ അടുത്ത ഇമ്മീഡിയറ്റ് ആയിട്ട് ശരിയാവും, വേറെ എന്തെങ്കിലും പ്രോബ്ലം ലാസ്റ്റ് മൊമെൻറ്റിൽ എല്ലാം ശരിയായെന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് മറ്റൊരു റീസൺ, എന്തെങ്കിലും ഒരു സില്ലി റീസൺ പറഞ്ഞ് നമ്മൾ അതിനൂടെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുക എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വർക്കിംഗ് ഡേ തീരും. എഗെയിൻ അനദർ ഡേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാസങ്ങളോളം ഇങ്ങനെ മുടങ്ങുന്നതുകൊണ്ട് നമ്മുടെ day to day life എന്നുള്ളതിന് എൻറ്റയർലി സ്ട്രക്കായി നിൽക്കുകയാണ്. ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത, നമ്മുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളൊന്നും മാനേജ് ചെയ്യാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പ്രസൻറ്റ് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ബാങ്ക് ലോണും കാര്യങ്ങളും മറ്റ് സംബന്ധപ്പെട്ട എല്ലാം മുടങ്ങി നിൽക്കുകയാണ്. ആ യെസ്, ആക്ച്വലി ഞാൻ വർക്ക് ചെയ്യുന്നത് ആസ് എ അഡീഷണൽ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടാണ്.
ശമ്പളം നിലച്ചതിനാൽ വലിയ സാമ്പത്തിക പ്രശ്നമാണ് കുടുംബം അനുഭവിക്കുന്നത്. ലക്ഷങ്ങളുടെ കടബാധ്യതയാണ് ഇന്നുള്ളതെന്നും ശ്രീറാം പറഞ്ഞു. UTV news, Palakkad.